ഹലോ കൂട്ടുകാരെ, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ പുറത്തേക്കൊക്കെ ഒന്നിറങ്ങി. അന്നേരം മോൻ ഇന്ന് പതിവില്ലാതെ വെളുപ്പിനെ എഴുന്നേറ്റു. അപ്പം ഫോണെടുത്ത് വെളിയിലോട്ടൊക്കെ ഇറങ്ങി വീഡിയോ ഒക്കെ ഒന്ന് പിടിച്ചതാണ്. പിന്നെ അതിന് ശേഷം ചായയൊക്കെ ഇട്ടു. ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. ഇടിയപ്പപ്പൊടി എ വി എസിൻ്റെ ഇടിയപ്പപ്പൊടിയാണ്. അതെല്ലാം കുഴച്ച് ഇടിയപ്പവും കടലക്കറിയുമാണ് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റിന് എന്തായിരുന്നു? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കാണുമല്ലോ. ഞാനിവിടെ ആണെങ്കിൽ എ വി എസിൻ്റെ ഇടിയപ്പപ്പൊടിയാണ് മേടിക്കുന്നത്. എ വി എസിൻ്റെ ഇടിയപ്പപ്പൊടിയാണെങ്കിൽ നല്ല സോഫ്റ്റ് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം നമ്മൾ മാവിലേക്ക് ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കും. അതിന് ശേഷം തണുത്തിട്ട് ഞാൻ കൈ കൊണ്ടൊക്കെ ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കിയെടുക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങയും കൂടി ഇട്ട് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാ വീട്ടമ്മമാരും വൈകിട്ടൊക്കെ ആകുമ്പോഴേ ആലോചിച്ച് തുടങ്ങും, നാളെ രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്, ചപ്പാത്തി ഉണ്ടാക്കിയാൽ എന്താ, എങ്ങനെയൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ടേയിരിക്കും. എന്നും ഇഡലി, ദോശ, അപ്പം ഇതൊക്കെ കഴിച്ച് കഴിച്ച് മടുത്ത്. അപ്പം ഇന്ന് ഇടിയപ്പം ആകട്ടെ എന്ന് വിചാരിച്ച് ഇടിയപ്പവും കടലക്കറിയും. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. കടലക്കറിയൊക്കെ അടുപ്പത്ത് വെച്ചു. അപ്പോൾ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. കുടിക്കുന്ന വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം പതിവ് പോലെ തന്നെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കടലക്കറിയൊക്കെ തിളച്ചു. അതിന് ശേഷം ഇടിയപ്പമൊക്കെ ആയി. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ മതി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കുന്ന കൂട്ടത്തിൽ തന്നെ ഉച്ചക്കത്തേക്കുള്ള അവിയലും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയുമല്ലോ. അങ്ങനെ അരിയൊക്കെ വെന്ത് അടച്ചിട്ട് കുടിക്കുന്ന വെള്ളമൊക്കെ തിളച്ച് ഇനി അവിടെയൊക്കെ ഒന്ന് തുടച്ചൊക്കെ ഒന്ന് ക്ലീനാക്കിയാൽ മതി. അതിന് ശേഷം ഉച്ചക്കത്തേക്കുള്ള മീൻ തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതിനുള്ള തേങ്ങ ചിരകുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തേങ്ങയും കൂടി ചിരകി വെച്ചിട്ട് ഞാനിവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. അവിടെയൊക്കെ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഓരോ ജോലിയൊക്കെ ചെയ്യുമ്പം അഴുക്കൊക്കെ ആകത്തില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ എല്ലാം സോപ്പിട്ട് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ അവിടെ ഇങ്ങനെ സോപ്പൊക്കെ ഇട്ട് കഴുകും. അപ്പം ഞാൻ കഴുകി സിങ്കിലോട്ട് കഴുകി വിടുകയാണ്, വെള്ളം ഒഴിച്ച് കഴുകി വിടുകയാണ്. അപ്പോൾ അവിടെ എല്ലാം കഴുകിയതിന് ശേഷം അടുപ്പിൻ്റെ അവിടെ എല്ലാം ഗ്യാസിൻ്റെ അവിടെ എല്ലാം ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അടുക്കളയൊക്കെ ക്ലീനായി കിടക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ, മനസ്സിന് നല്ലൊരു സന്തോഷമാണ്. അത് വൃത്തികേടായിട്ട് കിടക്കുമ്പോൾ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ പിന്നെ കഞ്ഞിയൊക്കെ വെന്തതിന് ശേഷം അടുപ്പിൻ്റെ അവിടെ ഒന്ന് തുടയ്ക്കുകയാണ്. അവിടെ കരിയൊക്കെ ആകും, കഞ്ഞിയൊക്കെ തിളപ്പിക്കുന്ന ഈ കഞ്ഞിവെള്ളമൊക്കെ വീഴുമല്ലോ, അതെല്ലാം ഞാൻ തുണി മുക്കി തുടയ്ക്കുകയാണ്. പിന്നെ അവിടെ താഴെ കുറച്ച് വിറകൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ കരി പോലെ ആകും. അത് ഞാൻ സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരയ്ക്കുകയാണ്. എന്നിട്ട് തുണിയൊക്കെ വെച്ച് തുടച്ച് കൊടുക്കുക. ചോറും കറികളും എല്ലാം റെഡിയായി അടുക്കളയെല്ലാം തുടച്ച് വൃത്തിയാക്കി ക്ലീനായിട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു സന്തോഷം. നമ്മുടെ ജോലികൾ പകുതിയും കഴിയും.
അപ്പോൾ ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി മീൻ കറി വെക്കണം, മീൻ വറക്കണം. അപ്പോൾ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, അതെല്ലാം ഇനി ഒന്ന് അരച്ചെടുക്കണം. കണ്ടോ, എല്ലാം തുടച്ച് നല്ല വൃത്തിയാക്കി. ഇനി ആ തുണിയെല്ലാം കഴുകിയിട്ട് ആ തുടച്ച തുണി കഴുകി ഞാൻ അവിടെ അടുപ്പിൻ്റെ അവിടെ സ്റ്റീലല്ലേ, അപ്പോൾ അതിൻ്റെ അടപ്പൊക്കെ എടുത്ത് അതേ വെച്ചതിന് ശേഷം ആ തുണി അതേലോട്ട് വിരിച്ചിടും. അപ്പം നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. കണ്ടോ, ചൂടാ, സ്റ്റീല് ചൂടായതുകൊണ്ട് കണ്ടോ പുക വരുന്നത് കണ്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ തുണിയൊക്കെ ഉണങ്ങും. അപ്പോൾ താഴെയൊക്കെ വെള്ളമുണ്ട്, അതൊക്കെ ഞാനൊരു തുണിയൊക്കെ വെച്ച് തുടച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം അടുക്കളയെല്ലാം തൂത്ത് വൃത്തിയാക്കും. അപ്പോഴേക്കും നമ്മുടെ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നാണെങ്കിൽ കേരയായിരുന്നു മീൻ കിട്ടിയത്. അത് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാനത് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്തെടുക്കണം. ഉപ്പുപൊടിയൊക്കെ ഇട്ട് നമുക്ക് കഴുകി നല്ലവണ്ണം ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം അതിന് ശേഷം ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം അരച്ചൊക്കെ എടുത്തു. അങ്ങനെ മീൻ കറിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിന്ന് തേങ്ങ അരച്ചാണ് കറി വെച്ചത്. അങ്ങനെ മീൻ കറിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് മീനാണെങ്കിൽ ഞാൻ അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്, മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് വറക്കാൻ വേണ്ടി. കറിയൊക്കെ ഇറക്കിയതിന് ശേഷം അപ്പം നമുക്ക് മീൻ വറക്കുകയും കൂടെ ചെയ്യാം. കറിയൊക്കെ റെഡിയാകുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് മീനും കൂടെ വറുത്തെടുക്കാമായിരുന്നു. ഞാൻ വെച്ച് വലിയ കഷ്ണം മീനല്ലേ, അപ്പം മസാലയൊക്കെ ഇട്ടൊന്ന് പിടിക്കട്ടെ എന്ന് കരുതി മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അതെടുത്ത് മസാലയൊക്കെ പിടിച്ചതിന് ശേഷം എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാനതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. വലിയ മീനല്ലേ, അപ്പോൾ അതിലിച്ചിരി കുരുമുളക് മുളക് കറി വെക്കുമ്പോഴേ നമ്മളിച്ചിരി കുരുമുളക് പൊടി ഇടുമല്ലോ. തേങ്ങ അരച്ചതാണെങ്കിലും ആ വലിയ കഷ്ണമുള്ള മീനായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് നേരത്തെ മീൻ. ഞാനത് വീഡിയോ എടുത്ത് സെറ്റ് ചെയ്തത് പിന്നീടായിപ്പോയി കാണിക്കുന്നത്. മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുപൊടിയും എല്ലാം കൂടി ഇട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് പുരട്ടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ മീനാകുമ്പോൾ ഇങ്ങനെ മൊരുമൊരാന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴേ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പം അത് നമുക്കൊന്ന് ഫ്രൈ ഒക്കെ ചെയ്തെടുക്കാം. ഇവിടെ ആണെങ്കിൽ ഇവരാണെങ്കിൽ മത്തിയൊന്നും ഫ്രൈ ചെയ്ത് അങ്ങനെ കൂട്ടത്തില്ല. ഞാനിവിടെ ഉണ്ടാക്കാറുണ്ട്. അവർക്ക് മത്തിയൊക്കെ ആകുമ്പോൾ മുള്ളാന്നും പറഞ്ഞ് കൂട്ടത്തില്ല. എല്ലാ മീനൊന്നും ഫ്രൈ ചെയ്യുന്ന കൂട്ടത്തില്ല. അങ്ങനെ നമ്മുടെ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഒരു നാല് നാലര ആയപ്പോഴത്തേക്കും മഴ, വലിയ മഴയൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അപ്പം മഴയൊക്കെ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് അവിടെ കുറച്ച് സമയമൊക്കെ ഇരുന്ന് അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മോൻ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് വന്ന്. ഇത് ഇന്നത്തെ വീഡിയോ അല്ല, ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണിത്. ഇപ്പോൾ ഒരു നാല് നാലരയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ മഴയുണ്ടായിരുന്നു പതിവില്ലാതെ.
വൃശ്ചികമാസമൊക്കെ ആകുമ്പം നല്ല മഞ്ഞൊക്കെയുള്ള സമയമല്ലേ. ഇപ്പം പതിവില്ലാതെ മഴ, ഇടി, എല്ലായിടം മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കുറച്ച് സമയം മഴയുണ്ടായിരുന്നു, അത് കഴിഞ്ഞങ്ങ് തോർന്നു. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. ഞാൻ എന്നും ചായയൊക്കെ കുടിച്ചിട്ട് മുറ്റത്തിറങ്ങി മുറ്റമൊക്കെ തൂക്കും. ഇന്ന് മഴയായതുകൊണ്ട് തന്നെ മുറ്റമൊന്നും തൂത്തില്ല, കരിയിലയൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. അപ്പം മുറ്റമൊക്കെ തൂത്തതിന് ശേഷമാണ് ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുന്നത്. അപ്പം ഇന്ന് മഴയൊന്ന് അത്യാവശ്യം പെയ്തത് കൊണ്ട് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചില്ല. എല്ലാവരെയും നോക്കുവാണ്, എല്ലാവരും നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടോ, വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുവാണ്. അപ്പം നമ്മുടെ വാടാമുല്ലയൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഓണത്തിന് അത്തപ്പൂ ഇടാൻ മേടിച്ച പൂവിൻ്റെ അരിയൊക്കെ കൊണ്ടിട്ടിരുന്ന് കിളിച്ചതാണ്. ഒത്തിരി കിളിച്ച് വന്നായിരുന്നു. അവിടുന്ന് എടുത്ത് വെച്ചതാണ് ഈ ബന്ദിയും വാടാമുല്ലയൊക്കെ. വാടാമുല്ലയൊക്കെ പൂത്തു, ബന്ദിയിലൊക്കെ മുട്ടിട്ടിട്ടുണ്ട്. അതടുത്ത ദിവസമൊക്കെ വിരിയും. അപ്പോൾ ഇതൊക്കെ നടന്ന് കാണുവാണ് ആ പൂവൊക്കെ ഉള്ളത്. ഒത്തിരി പൂവുണ്ടായിരുന്നു, എല്ലാം പോയി. അപ്പം മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഇതെല്ലാം നടന്നൊന്ന് നോക്കുവാ. എല്ലാത്തിനും വെള്ളമൊക്കെ ഒഴിക്കണ്ടല്ലോ, അതുകൊണ്ട് അപ്പം ജസ്റ്റ് ഒന്ന് നോക്കുവാ എല്ലാം. നല്ല ഭംഗിയുണ്ട് മഴയൊക്കെ ഒന്ന് പെയ്ത് കിടന്നപ്പോഴേ. അങ്ങനെ എല്ലാ ചെടികളെയും നോക്കി പൂക്കളുമൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നടന്നിട്ടൊരു ചെറിയൊരു പുക പോലെ കാണുന്നുണ്ടേ. അപ്പം ഞങ്ങൾ പറഞ്ഞു മഞ്ഞാ, ഇത് മഞ്ഞാന്നേ. മഞ്ഞൊന്നും അല്ലായിരുന്നു, അപ്പുറത്ത് എവിടെയോ തീയിട്ടതിൻ്റെ പുകയാണ്. മഴ പെയ്തപ്പോൾ ഇങ്ങനെ പുക പുക വരുവാണ്. അപ്പം ഞങ്ങൾ മഞ്ഞാന്നും പറഞ്ഞ് ഇങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിങ്ങനെ നിന്ന് അങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ നടന്ന് നോക്കുവാണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ. അങ്ങനെ ഞാനിങ്ങനെ വീഡിയോ പിടിച്ചപ്പോഴാണ് കുറേ കരിയിലക്കിളികളൊക്കെ അവിടെ ഇങ്ങനെ ചെടിച്ചട്ടിയിൽ നിന്നൊക്കെ എന്തൊക്കെയോ കൊത്തി കഴി തിന്നുകയാണേ. അപ്പം ഞാനിങ്ങനെ വീഡിയോ പിടിച്ച് ഫോണും കൊണ്ട് അങ്ങോട്ട് ചെല്ലുന്ന കണ്ടപ്പോഴത്തേക്ക്, ഞാൻ അടുത്തോട്ട് ചെല്ലുന്ന കണ്ടപ്പോൾ അവരെല്ലാം പറന്നുപോയി. നല്ല ഭംഗിയുണ്ട് കാണാൻ അവരെയൊക്കെ. അപ്പം ഞാനെന്നാൽ വീഡിയോ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ചെന്നതാണ്. അവരെ ഓടിക്കാൻ ചെല്ലുവാന്നും പറഞ്ഞുകൊണ്ട് അവർ പെട്ടെന്ന് പറന്നുപോയി. അങ്ങനെ എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്, ഓരോരുത്തർ ഓരോരുത്തർ പറന്ന് പോവാണ്. അത് കഴിഞ്ഞ് വിളക്കൊക്കെ കത്തി വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം ഞാനവിടെ കുറച്ച് സമയത്ത് നാമം ചൊല്ലി. അപ്പം ഞാനവിടെ ഫോൺ കൊണ്ടുവച്ചിട്ട് പോയപ്പോഴത്തേക്ക് പിന്നെ മോന് ഫോണൊക്കെ ഫോണൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങിയതാണ് വീഡിയോ ഒക്കെ പിടിക്കാൻ. കുറച്ച് സമയം അവനവിടെ ഫോണുമൊക്കെ ആയിട്ട് അങ്ങനെ നടന്നു. അങ്ങനെ നമ്മൾ പിന്നെ രാത്രിയായി, പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മളൊരു പത്ത് മണി പത്തര പതിനൊന്നൊക്കെ ആകുമ്പോഴേ കിടക്കത്തുള്ളൂ. അങ്ങനെ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.